ഇവിടെ പീടിയുള്ള ആരെങ്കിലും ഉണ്ടോടാ? സെക്കൻഡ് സെക്കൻഡുള്ള പീടിയില്
ദൈവമേ, ഇതെന്തൊരു കൊതം, ഇതെന്തൊരു കൊതം ഇത്. അയ്യോ, തല്ലാ നിൽക്കുന്നത്. എടാ ഞാനൊരു കാര്യം കണ്ട, നിങ്ങൾ ഇതൊന്ന് കണ്ട നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എത്ര പേരായിരിക്കുന്നതെന്ന്? ദേ ഈ ഏരിയയില്. ആ അടിച്ചു പോയേ. ഇനി വേണം കറക്റ്റല്ലേ? പോണേ.
അവിടെ നിങ്ങളെ വല്ല സംസാരി എന്താ ഗ്യാങ്സിൽ എല്ലാരും പുറത്ത് നിന്നിട്ട് മറ്റേ പരേഡ് വല്ലതും ഉണ്ടോ ഗ്യാങ്സിന്റെ പുറത്ത് നമ്മുടെ?
അത് വെളിയാ, വെളിയിൽ നിന്ന് തള്ളി ഇപ്പൊ കേറി വരും, ഇപ്പൊ വരും. പരേഡ് ഇപ്പൊ അവര് കാണിച്ചു തരും.
ഗ്യാങ്സിന്ന് മാറിയേ നിങ്ങൾ എന്താ
എടാ ഒരു കാര്യം ചെയ്യ്, ഒരുത്തൻ വെളിയിൽ ബാക്ക് സ്റ്റാബ് നിന്നാലും ഇവര് കേറുമ്പോ പുറകിന്നെങ്കിലും ചെറിയ. ആ പട്ടി സ്നൈപ്പേ. ഒന്നാമത് ഇവിടെ ഹോൾഡ് ചെയ്യാൻ ആരുമില്ല. കണ്ട് കണ്ട് പുറത്ത് കണ്ട് കണ്ട് കണ്ട്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവരിപ്പൊ തള്ളുവാണെങ്കിലേ ദേ ഇവിടൊക്കെ ഹോൾഡ് ചെയ്തോണം കേട്ടാ. അവന്മാര് കൊണ്ടിടിച്ച് വീഡിയം ചെയ്തിട്ടായിരിക്കും അടിക്കാൻ പോണേ. എടാ പട്ടി അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്.
ബ്രീച്ചിടാതോ?
എടാ കേറി ഹോൾഡ് ചെയ്യടാ പട്ടി പൊസിഷൻ.
വണ്ടിക്ക് വെച്ചിട്ട്
ദേ ഹൈ ഗ്രൗണ്ട് എടുക്കുന്നു, മലയുടെ മണ്ടയ്ക്കൊക്കെ എടുക്കുന്നടാ.
ഞാന് എടാ വല്ല കത്തിങ്കിലും നാടാ, ആരെങ്കിലും കത്തിങ്കിലും വെച്ച് കൊല്ലട്ടെ ഞാൻ.
ഇത് തല്ലാനാ നൂറ്, ഇത് തല്ലാനാ കേട്ടോ, ഉറപ്പാട്ടാ.
എടാ ബുള്ളറ്റ് ഉണ്ടോ, ഹീലിങ്സ് ഉണ്ടോ? ഇതൊന്നും ഇല്ല എന്റെ കയ്യില്. എവിടെ
ബുള്ളറ്റ് ഉണ്ടോ? ബുള്ളറ്റ് ഉണ്ടോ?
ஏய் இங்க இவ்ளோ நடக்குது, இந்த எஸ்ஆர்கே படுத்து தூங்கிட்டு இருக்கான்டா.
കാണാൻ പറ്റുന്നില്ല, അവനെ കാണാൻ പറ്റുന്നില്ല.
കുറച്ച് അറിയണം അറിയണം, ഞാൻ ചുമ്മാ നോക്കി.
E M S ഒക്കെ
ഈ വണ്ടിയുടെ കുറച്ച് ഇത് വെക്കും ഞാൻ.
എഫ് പി എസ് ഭയങ്കര
എടുക്കണേ.
പറ പറ. ഏ എന്ത്?
അറിയാലോ എന്തോ ചെയ്യേണ്ടത്.
ഏത്? അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതൊന്നും ചെയ്തിട്ട് പത്തൊമ്പത് പേരാ വരാൻ പോണേ.
ആ പത്തൊമ്പത്.
എല്ലാരും എടുക്കണേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ വണ്ടി ഇവിടെ ഇടാവോ? കാരണം വണ്ടി ഇടിച്ച് കയറ്റും അവന്മാര്.
ഞാൻ എടുത്തിട്ടില്ല. അനാവശ്യം പറയലേ.
എടാ ബുള്ളറ്റ് ഉണ്ടടാ.
കാര്യം പറയട്ടെ, വാക്കിംഗ് അവര് വരുമ്പോ ഞാൻ വൺ ടാപ്പ് അടിച്ചിട ഗ്ലൂ വാളൊക്കെ ഇട്ട് വെച്ചങ്ങ്.
എടാ വാക്കിംഗ് സ്റ്റൈൽ ഉണ്ടോ ഇവിടെ? വാക്കിംഗ് സ്റ്റൈൽ ഉണ്ടോ?
ഇല്ലെന്നൊന്നുമില്ല. ഉണ്ടോടാ?
എന്താ?
വാക്കിംഗ് സ്റ്റൈൽ ഉണ്ടോ? വാക്കിംഗ് സ്റ്റൈൽ ഉണ്ടോ?
സ്റ്റൈലുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല
ഒരുമിച്ച്
എന്നാലൊരു മനസ്സമാധാനത്തിന് ഇട്ടേക്കാം അല്ലേ? Wait wait wait. നമ്മുടെ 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 ഡിസ്കോഡ് ഡിസ്കോഡ് ഡിസ്കാർഡ് ഡിസ് എവിടെ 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 എവിടെ?
എന്റെ
ഉണ്ടോടാ ആരെങ്കിലും?
ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ടോടാ?
എടാ അവര് അടിക്ക് ഇറങ്ങാടാ.
അടിക്ക
ഏതടി?
ഇവിടുന്ന് അടി കൂടെ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല.
അടി ആ ഒറ്റ എൻട്രൻസ് ഉള്ളൂ.
ഒറ്റ എൻട്രൻസേ ഉള്ളൂ.
എനിക്കൊരു മുന്നൂറ് ബുള്ളറ്റ് ആരെങ്കിലും തരേണ്ടതാണ്. ഇന്ന് വൈപ്പ് ചെയ്യല്ല.
അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ളത്.
ബ്രീച്ചിട്ട്
ആ എടാ ഈ തള്ളി കയറുന്നതിനെ അടിച്ചോണേ. വാ വാ ബാ വാ ഇവിടെ വന്ന് വാ വാ പെട്ടെന്ന്. എടാ എഫ് കെ നിക്കല്ലേ.
അടിച്ചോട്ടെ.
അടി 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 വെച്ചടി. നമ്മുടെ പ്രോപ്പർട്ടി അടിച്ചല്ലേ, അടി വെച്ച് കൊടു. സപ്പോർട്ട് വേണേ. പിടി ബാക്കിറങ്ങ് ബാക്കിറങ്ങ് പിടി ബാക്കിറങ്ങ് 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 ബാക്കിറങ്ങ്. ഇല്ലില്ല, അവന്മാരെ കേറ്റിക്കാതിരിക്കാനാണ്. അവന്മാര് ലോ ആയിട്ട് വന്നാൽ മതി.
വെയിറ്റ് വെയിറ്റ് അടിക്കാം അടിക്കാം വെയിറ്റ്.
അടിക്കാടാ.
എടാ വെളിയിൽ നിന്ന് ഫൈറ്റ് എടുക്കുവാണോ? വെളിയിൽ നിന്ന് ഫൈറ്റ് എടുക്കുവാണോ?
എടാ ക്രൗച്ച് ചെയ്യണ ക്രൗച്ച് ചെയ്യണ ബട്ടൺ എന്ന് പറഞ്ഞേ.
എടാ വെളിയിൽ ഫൈറ്റ് എടുത്ത് ചാവല്ലേ, വെളിയിൽ ഫൈറ്റ് എടുത്ത് ചാവല്ലേ, വെളിയിൽ ഫൈറ്റ് എടുത്ത് ചാവല്ലേ.
എടാ ക്രൗച്ച് ചെയ്യണ ബട്ടൺ ഏതാടാ? ഹലോ
സി ആയിരിക്കടാ. എടാ പോച്ചല് പോച്ചല്.
കണ്ണ് കണ്ടുപിടിച്ച്.
എടാ എടാ റൈറ്റ് റൈറ്റ് എടുത്തിട്ടേ അവന്മാര് ചാടി കയറുവാണ് അടിച്ചോ.
എടാ ഹെൽമെറ്റ് പോലും ഇല്ല.
എവിടാടി നീ വരുന്നത്? Two down two down two down.
മണ്ടന്മാരാ മണ്ടന്മാരാ.
ഇങ്ങോട്ടാ കയറി വരുന്നേ.
എനിക്ക് മേളിൽ നിന്ന് വയ്യാണ്ടായി.
എടാ പുല്ലിന്റെ അകത്തുണ്ട്, പുല്ലിന്റെ അകത്തുണ്ട്, പുല്ലിന്റെ അകത്തുണ്ട്.
ത്രീ ഡൗൺ ത്രീ ഡൗൺ വാടാ വാടാ.
പുല്ല് ഡൗൺ പുല്ല് ഡൗൺ.
പോച്ചല് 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 പോച്ചല്. എടാ ഇച്ചിരി ബാക്ക് ഇറങ്ങി, ഇച്ചിരി ബാക്ക് ഇറങ്ങി, ഇച്ചിരി ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, പിടി ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്. ആളുണ്ട് കൂടുതൽ, അവർ ആള് കൂടുതൽ. ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്. വീണ്ടും പൊസിഷൻ വാ, വീണ്ടും പൊസിഷൻ വാ, വീണ്ടും പൊസിഷൻ. എടാ വീണ്ടും പൊസിഷൻ വാടാ.
റേഡിയോ നലപ്പ് നിർത്തുവോ? വെളി ക്ലിയറാ. ഇപ്പൊ വരാം, ബാക്കിന് ഞാൻ വരുന്നുണ്ട്.
ഈ പുഷിനകത്തുണ്ട്, പുഷിനകത്തുണ്ട്, ബുഷിനകത്ത് എവിടെയെങ്കിലും കാണും നോക്ക്. എവിടെയെങ്കിലും ഒരുത്തൻ കിടപ്പുണ്ടായിരിക്കും നോക്ക്.
എടാ ഗ്യാങ്ങോസിൽ കയറി നീയൊക്കെ നോക്കണം, മനസ്സിലായോ? മര്യാദ കയറി.
എടാ ബാക്കിയുള്ള ആൾക്കാരെ ഇവിടെ കാണുന്നില്ലല്ലോ.
കഴിഞ്ഞ് കഴിഞ്ഞ് വെളി വെളി നയനിലോ.
വാ വാ, എന്നാ ഒരുമിച്ചോ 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 വാ വാ.
ഇത് വെളിയിലില്ല നീല, വെളി തീർത്ത്.
ആ ഓക്കെ. അല്ലേ ബുഷിനകത്ത് എവിടെയെങ്കിലും ഒരു ബിരിയാണി കാണുക നോക്കിയോണേ, കാരണം ആള് കൂടുതലല്ലേ, നോക്കിയായിരുന്നു അവര്.
ആരും കത്തല്ലാടാ, ഒരാളെ എനിക്ക് കൊല്ലണടാ പ്ലീസ്.
റീസ്പോൺ അടിച്ചു നോക്കണേ. ഒറ്റ
അയ്യോ ഇത് ഓൾറെഡി എഫ് സിക്സ് അടിച്ചു പോയതാ.
ഒരാളെ പോലെ അടിക്കാൻ പറ്റിയില്ലടാ എനിക്ക്.
എന്ത് പറ്റി സാറേ?
നീ പൊക്കോ കേട്ടോ.
സാറേ പീടിയേ ഇതിന്റെ അകത്ത് കേറാൻ ആയിട്ടില്ല, മനസ്സിലായോ?
ബ്രീച്ച് ചെയ്തല്ലേ?
ഇതിന്റെ അകത്ത് കേറാൻ നീയൊന്നും ആയിട്ടില്ല കേട്ടല്ല. ഇതിന്റെ അകത്ത് കേറാനായിട്ടില്ല. പൊക്കോ, എഴുന്നേറ്റ് പൊക്കോ.
മാർക്ക് തന്നെ, മാർക്ക് തന്നെ.
കേറി വരെ പാപ്പാടി തറവാടാ വിചാരിച്ചു. ഏ ഓടി കേറിയാ, ഓടി തൂറിയാ.
തറവാടല്ലേ?
ഇത്ര പെട്ടെന്ന് തീർന്നോ?
വരണ ഇവിടെ കേറിയവന്മാരൊക്കെ അവസ്ഥ ആലോചിക്കണായിരുന്നു.
ഇവിടെ വ- ഇവിടെ വരുമ്പോഴേക്കൊക്കെ കേട്ടാ.
വണ്ടി പീടി വണ്ടി അത് എവിടെ വെടിവെക്കുന്നേ? ഇതെന്താ അത്? അതെന്താ വണ്ടി? പീടി വണ്ടിയാ? എന്റെ മാർക്ക്
എവിടെ?
ബാബാ അങ്ങനെ വണ്ടി എടുത്ത് ഓടിച്ചിട്ട് അടിയടാ, വെളിയിലിട്ട് ഓടിച്ചിടിക്കുക, വണ്ടി എടുത്ത് വാ. അങ്ങനെയാണ് അവനെ ഇവനൊന്നും നിൽക്കണ്ട സിറ്റിയിൽ. നമ്മളിനി ഇവന്മാരെ ബ്രീച്ച് ചെയ്യാൻ പോ, കേറ്.
വേണ്ട നീല, വേണ്ട വേണ്ട വേണ്ട.
എന്ത് നമ്മുടെ വീട്ടിലെ ഇവന്മാര് ബ്രീച്ച് ഉണ്ടാക്കുമെങ്കിൽ നമുക്ക് ഓടിച്ചിട്ട് അടിക്കണം അവനെ.
വേണ്ട വേണ്ട നീല, വേണ്ട.
ആ റോഡിലുള്ളവരെ അടിക്കാനാ പറഞ്ഞു, റോഡിലുള്ളവരെ ഓടിച്ചിട്ട് അടിക്കാം.
ഇവന്മാരെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കത്തിക്കാൻ പറ്റൂല.
അതെന്ത് കത്തിക്കാൻ പറ്റില്ല? എന്താണ്?
ആ എന്താ കത്തിക്കാൻ പറ്റും?
കത്തിക്കാൻ പറ്റത്തില്ലായിരിക്കും, എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കത്തില്ല, നോക്കിട്ട്.
പൊക്കണ്ട പൊക്കണ്ട, ഇ എം എസ് പൊക്കുന്നില്ല പീടിയില്.
ഇവനൊക്കെ എന്തോന്നട ഇതൊക്കെ.
നമ്മരെ ആരെങ്കിലും ഡൗൺ ആയെങ്കിൽ ഒന്ന് റേഡിയോ ഒന്ന് ടാപ്പ് ചെയ്തേ. ഡൗൺ ആയി കുറുപ്പിനെ പോയി
കുറുപ്പിടാ, കുറുപ്പ്.
എന്നാ അവനെ ടീമസിനെ പുറത്തുനിന്ന് വരാൻ പറ.
കുറുപ്പിനെ പോയി ഇത് ഇത് എവിടെ പോന്നു ഞാൻ?
എടി, നമ്മുടെ ഒരു പൊടി അയ്യറിലോട്ട് പോയി ആരാ ഇനി താഴത്തോട്ട് വരേണ്ടതാണ്.
ഞാനെവിടെ പോന്നേ? എടാ ദേ, ഞാൻ ദേ ആകാശത്തോട്ട്
എടാ അതാരാ അടിക്കണേ?
അടിക്കുന്ന ആരാ?
വേറെ ആരോ വേറെ ആരോ വേറെ
നമ്മുടെ കൂടി
ഭയങ്കര ഇതാണ് കേട്ടോ.
കുറുപ്പ് എവിടെടാ? കുറുപ്പ് എവിടെ?
ഗ്യാങ് ഹൗസിൽ തന്നെ ആയിരിക്കും. ഞാൻ എ എഫ് കെ ആയിരുന്നു തോന്നുന്നു എന്റെ ഇടയിൽ.
ஒரு செகண்ட்.
എടാ ഇത് ചത്തു എടാ, അവന്മാരുടെ ഒരു വട്ടം ഇംഗ്ലീഷ് വരാൻ പറടാ.
ഞാൻ ആകാശത്താണേ, ഞാനൊരു പീഡിയം കൂടെ.
ആരുണ്ടാ ഒരു പൊടി
ഇപ്പൊ മാത്രല്ലേ ചത്തുള്ളൂ, നമ്മൾ വേറെ ആരും ചത്തില്ലല്ലോ.
ആ ഉണ്ട്.
ഇതെങ്ങനെ വിടാ?
എടാ വണ്ടി കയറി വെക്ക്.
ഇതിപ്പോ ജീറ്റിയുടെ മാപ്പ് കഴിയുമേ.
തല്ലുന്നാ. സത്യം കേറിയതല്ലേ, ഇനിയിപ്പോ ഇറങ്ങുമ്പോ നമ്മുടെ പെർമിഷൻ വേണം.
സേഫായിട്ട് നിൽക്കാനുള്ള
സേഫാട്ടോ,
സേഫായിട്ട് നിൽക്കാനുള്ള എന്തെങ്കിലും സ്ഥലമുണ്ടോ?
ഒന്നെങ്കിൽ നമ്മൾ ഗരാജ് വല്ല നിൽക്കേണ്ടി വരും സാറേ.
എടാ ഞാൻ കണ്ടുകൂടിയില്ല.
എം എസ് ആർ കൈതാത്തോ നമ്മുടെ ആരെങ്കിലും പൊക്കാൻ.
കണ്ട എന്റെ ബി വർക്ക് ആവുന്നില്ല. കണ്ട ബി തന്നെ ആവുന്ന കണ്ട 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 തന്നെ പോകുന്നുണ്ട്. ഞാൻ മൂമെന്റ് ഈശ്വര ഗെയിമിന്റെ ഇടയിൽ വല്ല ഇങ്ങനെ വന്നാ തൂറിയനെ.
എവിടെ എവിടെ നിങ്ങൾ
புரியல என்னடா பிரச்சனை இது?
കണ്ടാ? ഞാൻ ഞെക്കുവോ ബട്ടൺ തന്നെ അത് തന്നെ ചെയ്യുവോ കണ്ടോ.
ஒளிஞ்சுக்கிட்டு இருக்கு breach.
ആ, പി.
ഒരുത്തരെ പൊക്കി കൊണ്ടുപോടാ.
M S R K.
ഇതാരാ ഇത് ഈ ഓടുന്ന കളർ?
ഇവിടുത്തെ
എടാ പോച്ചിനകത്ത് കുറച്ച് പേടി.
ആ ഇവിടെ ഉണ്ടായിരുന്നു.
ഇതിനകത്തിൽ എങ്ങനെയാണെന്നറിയോ, കറക്റ്റ് ടൈമിൽ എന്റെ ഫുൾ
ജിബറിന്റെ അകത്ത് ഇവന്മാര് പുറത്തോട്ടൊക്കെ നോക്കി ഇടിച്ചിട്ടിരിക്കുക.
പോയടാ. എടാ, എന്നെ ആരെങ്കിലും ഒന്ന് പിടിച്ച് പോയടാ. അവിടുത്തെ കാരണം ചത്തടാ ഞാൻ.
സാർ നമുക്ക് ഒന്നുകൂടി തുടങ്ങാം.
ആ ഓക്കെ.
ഇവിടെ ഹോൾഡ് ചെയ്യല്ലേ എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. കാര്യം പി ഡി ആണ്. അപ്പം ഇല്ല ഇല്ല ആവത്തില്ല.
ഓട്ടോ ആവൂല. ആ
അല്ല ഇല്ല, ഞങ്ങൾ മാറ്റിക്കോട്ടെ എങ്കിൽ.
ആ മാറ്റിക്കോ, നിങ്ങൾ മാറ്റിക്കോ, നിങ്ങൾ മാറ്റിക്കോ.
ഇവിടെ ജി ആർ വി അടിച്ചോട്, ജി ആർ വി അടിച്ചോട് എല്ലാരും.
സാറേ ആ വണ്ടിയെ പൂളി കിടപ്പുണ്ട്, എടുത്തിട്ട് പോ.
സാറേ ഇനി ഇനി പറ്റുമെങ്കിൽ സാറേ കയറി എടു.
എടുത്തോ സാറേ.
എടുക്കാൻ എടുക്കാൻ ഇനി ബോധം പോലും ഇല്ല.
സാറേ നമ്മൾ തന്നെ അതിനകത്ത് കൊണ്ടിട്ട് സാറിന് എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്യാൻ.
ചോദിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. പേപ്പർ റെഡിയാ സാറേ?
പേപ്പർ
സാറേ, ആ മറ്റേ ഡെത്ത് സർട്ടിഫിക്കറ്റ്.
ഡെത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണേ.
എന്ന് പറഞ്ഞ് പോയാ പോരെ സാറേ?
ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം എന്തായാലും, അത് മസ്റ്റാ, അതെങ്കിലും മസ്റ്റായിട്ട് വേണം.
നമ്മുടെ ആരെങ്കിലും പൊക്കാനുണ്ടെങ്കിൽ എം എസിനെ കൊണ്ട് പൊക്കിച്ചിട്ട്
ഇല്ല ഇല്ല, പൊക്കി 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 കഴിഞ്ഞു, എല്ലാരും പൊക്കി.
ഒന്ന് പോയ
நம்மளதுல யாரு செத்தது?
നമ്മുടെ കുറിപ്പ്.
സംസാരം
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നീ
സാറുമാരായിട്ട് കുറച്ച് പരിപാടി.
നീ തി- എടാ പത്ത് പതിനഞ്ച് പേരില് പന്ത്രണ്ട് പേര് പുല്ലിനകത്ത്.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പോടാ.
കേറിപ്പോയില്ല.
പുല്ലാന്ന് പുല്ലാന്ന് പറഞ്ഞപ്പോ നിന്നോട് ഞാൻ ബാക്ക് വലിയാൻ പറഞ്ഞില്ലേ?
എടാ, വേറൊരു കാര്യമുണ്ട്, എനിക്ക് എന്റെ ബാക്കിൽ നിന്ന് അടി കിട്ടി.
ഓ,
അതായത് നമ്മുടെ ഏതോ ടീം ഫയർ. ഏത് പൊട്ടനെന്ന് എനിക്കറിയാം.
Yeah, let's find that. Let's find that. But yeah, but still trash, bro.
ഞാൻ നോക്കിയപ്പോ ഒരു അഞ്ചെണ്ണം ഇതിന്റെ അകത്തിരിക്കണ്ട.
എത്ര കിട്ടി? എത്ര കിട്ടി? എത്ര കിട്ടി? എത്ര
Yeah, bro, like four something, four five. I don't know.
Two.
Two.
അല്ലേ?
எல்லாத்தையும்
Four, ആർക്ക് two, ആർക്ക് two, ആർക്ക് two.
എനിക്കുണ്ട്. എനിക്കൊന്ന് എനിക്കൊന്ന്.
നിനക്കൊന്ന്, എനിക്ക് നാല്. നീ പൊത്ത്.
നാലോ?
ആ ഉണ്ട്.
Okay okay, good good.
Trash fuck.
അടുത്ത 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 ഷ ഷ ഷ
Fuck, Trash.
നിങ്ങളെല്ലാം
പുള്ളി മൂന്ന്. അയ്യോ അത് പറയില്ല, നാലെന്ന് പറ, നാലെന്ന് പറ, നാലെന്ന് പറ ഗൈസ്, നാലെന്ന് ചാറ്റിലിട്, ഇല്ലെങ്കിൽ അവൻ തപ്പി എന്നെ കളി. അയ്യോ അയ്യോ വണ്ടി വന്നേ, രക്ഷപ്പെട്ടു. ആരാടാ ഈ വണ്ടിയൊക്കെ ഇങ്ങനെ വരുന്നേ?
ഞാൻ ചെറുതായിട്ടൊന്ന് എന്റെ എന്റെ പി ഒ ഇവിടെ ആരും ഇല്ലായിരുന്നു.
ഇപ്പൊ ഒന്നല്ലേ ഉള്ളൂ.
അതല്ലേ, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
നല്ല കാര്യം കേട്ടു വന്നല്ലോ.
വന്നല്ലോ അവസാനം, അതും മതി.
അടിയൊക്കെ അടിയൊക്കെ കഴിഞ്ഞല്ലേ നമ്മളെത്തില്ല. എവിടെടാ പിടി പീടി ഉണ്ടാ?
ആ സംഭവം കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ട്. ഓ ഇതാ
കഴിഞ്ഞ കഴിഞ്ഞില്ലേ? എടാ ഞാൻ ഞാൻ- ഞാൻ ഡിറ്റക്റ്റീവാ.
ഡിറ്റക്റ്റീവ്? ആ ഡിറ്റക്റ്റീവ്.
ആ നമ്മൾ ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതായിരുന്നു, ബട്ട് ഇതെല്ലാം കഴിഞ്ഞില്ലേ ഇപ്പൊ.
ആ അങ്ങനെ അങ്ങനെ.
ഇ എം എസിന് എന്ത് പറ്റിയത്?
ഇപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചു ഇവിടെ?
ആർക്ക് എന്തോ
എന്തോ എന്തോ പറ്റി നമുക്ക്.
വണ്ടി കണ്ടുപിടിക്കാൻ ഒരു വണ്ടിയും പോയി കിണ്ടിയും പോയി എന്നുള്ള ഒരു അവസ്ഥ.
അതെ.
പാവം നമ്മുടെ ഇ എം എസിനെ നിങ്ങൾ കൊന്നോളാ.
നമ്മളല്ല വന്നത്.
ഇനി ഇവനെ പൊക്കാൻ ഏത് ഇ എം എസ് വരും?
അയ്യോ അയ്യോ അയ്യോ, പതിനൊന്ന് മണി. അയ്യോ പന്ത്രണ്ട് മണിയായോ?
അവര് പുള്ളി കുറച്ച് പേര് ചത്തടക്കുന്നുണ്ട്, നമുക്ക് രണ്ട് വർത്താനം പറയണ്ട.
ഓ, പി ഒവിലെല്ലാം കാണായിരുന്നില്ലേ? ആ സാധനം തരണേ, ആ സാധനം വേണം എനിക്ക്, അത് വേണം.
അതല്ലേ പറഞ്ഞേ. അത് അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത്.
ക്രെഡിറ്റ് കാർഡ് ഞാൻ അങ്ങോട്ട് അയച്ചു തരുന്നതാണ്. I want that right now.
ഇല്ലല്ല, പുല്ലിലുള്ളവർ ഇനിയും ഉണ്ടെന്ന് നീ കോള് തന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ പുല്ലെല്ലാം കീറുന്നു.
ഓഹോ, ആ അപ്പൊ ഉടനെ വരുന്നുണ്ട് മാൻ.